നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഷിബു എസ് നായർ എന്ന പേരുള്ള ഒരു കുപ്രസിദ്ധ മോഷ്ടാവ് അറസ്റ്റിലായിരുന്നു. തിരുവനന്തപുരത്ത് കാഞ്ഞിരംകുളത്ത് നിന്നാണ് വാകത്താനം പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികരെ ലക്ഷ്യമിട്ടാണ് ഇയാൾ വലിയ വലിയ മോഷണങ്ങൾ നടത്തി വന്നിരുന്നത്. നാൽപ്പത്തിരണ്ട് കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ്. ഇയാളെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ ഇയാൾ തല കൊണ്ട് ശക്തമായിട്ട് ഭിത്തിയിൽ ഇടിക്കുന്നതും പോലീസ് സ്റ്റേഷൻ കത്തിക്കും ഉറപ്പാണ്, സി ഐയുടെ മുന്നിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്, പത്രക്കാർ കേൾക്കുകയാണ് ഞാൻ പറയുന്നത്, എന്നെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ഈ സ്റ്റേഷൻ കത്തിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നത് ഉൾപ്പെടെയുള്ള വീഡിയോകളൊക്കെ വലിയ രീതിയിൽ വ്യാപകമായിട്ട് നമ്മളെല്ലാവരും കാണുകയും ചെയ്തിരുന്നു.
വാകത്താനം പോലീസ് സ്റ്റേഷൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കും എന്നുവരെ ആക്രോശിച്ചുകൊണ്ടാണ് പ്രതി അക്രമം നടത്തുന്നത്. ഏതായാലും.
പക്ഷെ അതിന് പിന്നാലെ ഒരു വീഡിയോ ഇയാളുടേതായിട്ട് പുറത്തു വന്നു. ഇയാൾ ജയിലിൽ കഴിയുന്ന സമയത്ത് പോലീസുകാരാവണം ഈ ഈ വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ടാവുക. ഇയാൾ പാസ്റ്റർ എന്ന വ്യാജേന ഒരു വ്യാജ പാസ്റ്ററിന്റെ രൂപത്തിൽ ചെന്നിട്ട് വയോധികർക്ക് മുന്നിൽ വലിയ വലിയ പ്രാർത്ഥനകളൊക്കെ നടത്തി അങ്ങനെയാണ് വയോധികരെ കെണിയിൽ വീഴ്ത്തിയിരുന്നത് എന്നതാണ് പോലീസ് എത്തുന്ന അനുമാനം. അപ്പൊ ഈ പാസ്റ്റർമാരൊക്കെ നമ്മൾ അവരുടെ ഹീബ്രു ഭാഷയോ മറ്റോ ആണ്, അതുപയോഗിച്ച് പ്രാർത്ഥനയുടെയൊക്കെ സമയത്ത് അവരെന്തൊക്കെയോ പറയാറുണ്ട്, എന്തൊക്കെയോ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് വളരെ പ്രൊഫഷണലായിട്ട് ഇയാൾ ചെയ്യുന്ന ഒരു വീഡിയോ പോലീസുകാർ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം കണ്ടു.
യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ. ഓ റിഗല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ളതാ.
എപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ നടക്കുന്ന ബിസിനസ് ഒന്ന് ആശുപത്രി, രണ്ട് വിദ്യാഭ്യാസം, മറ്റൊന്ന് ഭക്തിയാണ്. അത് ഓരോരുത്തരും അവരുടേതായിട്ടുള്ള യുക്തിക്കനുസരിച്ച് ഇവിടെ നടത്തുന്നുണ്ട്. വലിയ വലിയ ലാഭങ്ങൾ കൊയ്തു പോകുന്നുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഭക്തി എന്ന് പറയുന്നത്. ഓരോ മതത്തിൽപ്പെട്ട വിശ്വാസികളെയും ഓരോ രീതിയിൽ മുതലാക്കാൻ വേണ്ടി പലരും കച്ചകെട്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. വ്യാജ സന്യാസിമാരും വ്യാജ ഉസ്താദുമാരും അതുപോലെ തന്നെ ഈ പാസ്റ്റർമാരുമൊക്കെ ഒരുപാട് ഇങ്ങനത്തെ ഫ്രോഡ് പരിപാടികൾ നടത്തിയ വാർത്തകൾ സഹിതം തെളിവുകളോടെ പുറത്തു വന്നിട്ട് പോലും ഇവരെയൊക്കെ ആശ്രയിക്കാൻ വേണ്ടി ഇവരുടെ പിന്നാലെ പണവുമായി പായുന്ന ഒരുപാട് പേരെ നമ്മൾ ഇപ്പോഴും കണ്ടിട്ടുണ്ട്. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് ഇവരുടെ കയ്യിൽ കൊടുക്കുക, ഇവരെന്തൊക്കെയോ ചെയ്ത് നമ്മളെ അങ്ങ് ശരിയാക്കി തരുമെന്ന് പറയുക, ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റതും കൂടി ചെയ്യണം, അതിന് പ്രതിവിധിയായിട്ട് അതും കൂടി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പരമാവധി ഒരാളുടെ കയ്യിലിരിക്കുന്ന പണം മുഴുവൻ ഊറ്റിയെടുക്കുക എന്നതാണ് ഇവരുടെ ഒരു രീതി. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ഈ വയോധികരെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് ജീവിതത്തിലെ കടമകളും ഒക്കെ കഴിഞ്ഞവരായിരിക്കാം, ചിലർ മക്കളെ ആശ്രയിച്ച് ജീവിക്കുന്നവരായിരിക്കാം, ചിലർക്ക് സാമ്പത്തികമായിട്ട് ആശ്രയത്വം ഉള്ളവരായിരിക്കാം. എന്തൊക്കെ ആയാലും അവർ ജീവിതത്തിൽ ഒരു ഒറ്റപ്പെടലും ഏകാന്തതയും ഒരു ശോകാവസ്ഥയൊക്കെ ഏറ്റവും കൂടുതലായിട്ട് അനുഭവിക്കുന്ന ഒരു സമയമാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. ആ സമയത്ത് ഇവരെ ചാക്കിലാക്കുക, എന്നിട്ട് ഈ വയോധികരെയൊക്കെ പിടിച്ച് ഇവരുടെ തലയിലൊക്കെ കൈവച്ച് പ്രാർത്ഥിച്ച്, നിങ്ങൾക്ക് മക്കളുണ്ട് പക്ഷെ നിങ്ങളെ വേണ്ട വിധം നോക്കുന്നില്ല, നിങ്ങൾക്ക് മരുന്നിനിടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്, നിങ്ങളുടെ മനസ്സിനിടയ്ക്ക് വിഷമിക്കാറുണ്ട്, ആഴ്ചയിൽ ഏഴ് ദിവസമാണ് നിങ്ങളുടെ കലണ്ടറിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് തുടങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ ഇവരോട് സംസാരിച്ച് ഇവരപ്പോൾ വാ പൊളിച്ച് നിൽക്കും. അയ്യോ പറഞ്ഞതെല്ലാം ശരിയാണല്ലോ, അപ്പോൾ എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ കൊണ്ട് തീരുമെന്ന് കരുതി കയ്യിലുള്ള സ്വർണവും പണവും എല്ലാം കൊണ്ട് ഇയാൾക്ക് കൊണ്ട് കൊടുക്കും. പക്ഷെ വലിയ രീതിയിൽ ജീവന് പോലും അപകടകരമായേക്കാവുന്ന തരത്തിൽ ഇവർ നമ്മളോട് പെരുമാറുള്ളവന്മാരിൽ പലരും വലിയ വലിയ ഫ്രോഡുകളാണ് എന്ന് തിരിച്ചറിയാതെ മക്കൾ പോലുമൊക്കെ അറിയാതെ ആയിരിക്കും ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ ഇവർ ചെന്ന് ചാടുന്നത്. ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഇന്നത്തെ കാലത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ നശിച്ചുകൊണ്ടിരിക്കുന്ന യുവതലമുറയെ പറ്റിയും കൊലപാതകങ്ങളെ പറ്റിയും അതിനെയൊക്കെ സംബന്ധിച്ചാണ്. വൃദ്ധരെ കുറിച്ച് നമ്മൾ ആകെ സംസാരിക്കുന്നത് അവരെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്ന മക്കളുടെ കാര്യം സംസാരിക്കുമ്പോഴും അവരുടെ നിസ്സഹായതയെക്കുറിച്ചൊക്കെയാണ്. പക്ഷേ ഈ വൃദ്ധരുണ്ടാക്കുന്ന പ്രധാന പ്രശ്നം കുടുംബങ്ങളിൽ ആവശ്യമില്ലാതെ ഭക്തിമൂത്ത് ഓരോ മതത്തിൽപ്പെട്ടവരും അല്ലെങ്കിൽ മറ്റു മതങ്ങളെ ആശ്രയിച്ച് മറ്റു മതവിശ്വാസങ്ങളെ ആശ്രയിച്ച് തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്നവരാണ്. വലിയ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. പലരും ഇതൊന്നും പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. പലപ്പോഴും ലീക്കായ ഓഡിയോയിലൂടെയൊക്കെ നമ്മൾ പലതും അറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ വ്യാജ പാസ്റ്റർമാരാണെങ്കിലും വ്യാജ സന്യാസിമാരാണെങ്കിലും ഈ മുസ്ലിം പള്ളിയിലെ ആരെങ്കിലും ഒക്കെ ആണെങ്കിലും ഈ അറബിക് മാന്ത്രികം എന്നൊക്കെ പറഞ്ഞ് പക്ക ഫ്രോഡുകളാണ്. നല്ല വലിയ വലിയ തുകകളാണ് ഇവരൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നും നിങ്ങൾ ചെന്ന് കയറിക്കൊടുക്കാതിരിക്കുക. മക്കളാണെങ്കിലും ഈ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളുണ്ടെങ്കിൽ അവരാരോടൊക്കെ അടുത്തിടപഴകുന്നു, അവരെവിടെങ്കിലും ചെന്ന് ചാടുന്നുണ്ടോ, അവരെ കൃത്യമായിട്ട് നിരീക്ഷിക്കാൻ സമയം കണ്ടെത്തുക. രാവിലെ ചിലപ്പോൾ അമ്പലത്തിലേക്കാണ്, പള്ളിയിലേക്കാണ്, അവിടേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ ഇറങ്ങി പോകുമായിരിക്കും. ഇവരൊക്കെ എവിടെ പോകുന്നു, ആർക്ക് കൊണ്ട് പണം കൊടുക്കുന്നു, ആരൊക്കെ ഇവരെ മുതലാക്കുന്നു എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. എന്തെങ്കിലും അബദ്ധം പറ്റിയാൽ പോലും മക്കൾ വഴക്ക് പറയുമെന്നുള്ള പേടിയിൽ ഈ മാതാപിതാക്കൾ പറയണമെന്നുമില്ല. അപ്പോൾ മക്കളുടെ ഒരു നിരീക്ഷണം ഉണ്ടായിരിക്കുക. അതിനോടൊപ്പം തന്നെ മാതാപിതാക്കളും വൃദ്ധരായിട്ടുള്ള, പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. ഒരു ഗ്രാം സ്വർണത്തിനൊക്കെ ഇപ്പോഴത്തെ വില അറിയാമല്ലോ അല്ലേ? അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള ഒരു ഗ്രാം സ്വർണ്ണമാണെങ്കിലും പത്ത് രൂപയ്ക്ക് വേണ്ടി പോലും മനുഷ്യരെ കൊല്ലുന്ന ഒരു കാലമാണിത്. അപ്പോൾ കാലം മാറി. നിങ്ങൾ പണ്ട് ജീവിച്ചിരുന്ന സമയമൊന്നുമല്ല, മനുഷ്യന്റെ മനസ്സൊക്കെ ഒരുപാട് മാറി. ചിലപ്പോൾ പല വാർത്തകളും ഇവരൊന്നും അറിയുന്നുണ്ടാവില്ല. ഭക്തിയൊക്കെ അവരവരുടെ മനസ്സിലാണ്. ദൈവങ്ങളെ മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുക നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ. അല്ലാതെ ദൈവത്തിന്റെ ഏജന്റുമാരായി നിൽക്കുന്ന ആളുകൾക്ക് കൊണ്ട് പണം കൊടുത്ത് നിങ്ങളുടെ ജീവൻ അപകടത്തിലാക്കാതിരിക്കുക. ഈ മോഷണമൊക്കെ നടത്തുമ്പോൾ ഈ കുപ്രസിദ്ധ കുറ്റവാളികളൊക്കെ ആകുമ്പോൾ മോഷണം നടത്താൻ അവർ ഉദ്ദേശിച്ച രീതിയിൽ പറ്റിയില്ലെങ്കിൽ ആളുകളെ അങ്ങ് തീർത്ത് കളയുക എന്നുള്ളതേ അവർക്കുള്ളൂ. അവർക്ക് അതിനൊന്നും മടിയുള്ള ആളുകളല്ല. അതുകൊണ്ട് എല്ലാവർക്കും ഒരു പാഠമായി, ഒരു സന്ദേശമായി ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തട്ടെ. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക, പറയുന്നത് പറയുന്ന സെൻസിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, ശ്രമിക്കുമെന്ന് കരുതുന്നു.